നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷമാണ് Deportivo L S M എന്ന പേരിൽ ലൂയിസ് സുവാരസും Lionel Messi യും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഉറുഗ്വായിലൊരു ഫുട്ബോൾ ക്ലബ്ബ് ആരംഭിച്ചത്. ഇപ്പോൾ ഉറുഗ്വായിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് അവാർഡ്, ബിസിനസ് അവാർഡ്, അതായത് ഇൻഫോ നെഗോഷ്യസ് ഗാല, ആ പ്രോഗ്രാമിൽ ഡിയാരിയോ ഇൻഫോ നെഗോഷ്യസ് നടത്തുന്ന ആ ഒരു ഗാല ഉറുഗ്വായിലെ പ്രധാനപ്പെട്ട ബിസിനസ് അവാർഡാണ്. ആ അവാർഡിൽ വെച്ച് ഇതാ മികച്ച ബിസിനസ് എന്നുള്ള അവാർഡ് Deportivo L S എമ്മിന് ലഭിച്ചിരിക്കുന്നു. അതായത് ബിസിനസ് കാറ്റഗറിയിൽ Gold Entrepreneurship of the Year twenty twenty five അവാർഡാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്, ക്ലബിന് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ചെറിയ ആ, പ്രായം, ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു വയസ്സാവുന്നേ ഉള്ളൂ. ഈ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ വലിയ ഇമ്പാക്റ്റ് അവർ ഉറുഗ്വായിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഒരു നേട്ടം. ഇനി അതുമാത്രമല്ലെന്ന്, കളിക്കളത്തിൽ എന്തുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഫോർത്ത് ഡിവിഷനിലാണ് ഈ സീസണിൽ Messi യുടെയും സുവാരസിന്റെയും ക്ലബ്ബായ Deportivo L S M കളിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് ഫോർത്ത് ഡിവിഷനിൽ അവർ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. പതിമൂന്ന് കളികൾ, അതിൽ അവർ മുപ്പത്തിയൊന്ന് പോയിൻറ്റോടെ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നു. അതോടുകൂടി സംഭവിച്ചിരിക്കുന്നത് അവർ തേർഡ് ഡിവിഷനിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. പതിനാല് ടീമുകളുള്ള ഒരു ഡിവിഷനാണ് ഫോർത്ത് ഡിവിഷൻ. അതിലൊന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്കാണ് തേർഡ് ഡിവിഷനിലേക്ക് പ്രൊമോഷൻ ലഭിക്കുക. അത് കഴിഞ്ഞിട്ട് ആ, ബാക്കിയുള്ള രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സ്ഥാനത്തുള്ള ടീമുകൾക്ക് പ്രൊമോഷൻ പ്ലേ ഓഫാണ് കളിക്കാൻ പറ്റുക. ഏതായാലും ആദ്യ വർഷം തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് Deportivo L S M എന്നുള്ളത്. സോ ഇത് അവരുടെ ഫൗണ്ടിങ് ഇയറാണ്. ക്ലബ്ബ് ഏതായാലും വലിയ നേട്ടങ്ങളിലേക്ക് പോകുമ്പോൾ Leo Messi യും ലൂയിസ് സുവാരസും ചേർന്നുള്ള ഈ സംരംഭം ഒരു പക്ഷേ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ വരുന്ന ഭാവിയിൽ പിടിച്ചു കുലുക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് ഇപ്പോഴേ ഫുട്ബോൾ നിരീക്ഷകർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.